Hello guys,
Welcome to wearecouple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ വ്ളോഗ് എന്താണെന്ന് വെച്ചാലോ, അതെ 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 ഭയങ്കര സ്പെഷ്യലാണ് ഞങ്ങൾക്ക്.
ഇന്ന് സ്പെഷ്യൽ വീഡിയോ ആണ്.
അപ്പോൾ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്കും സ്പെഷ്യലാവും, കൗതുകം ഉണ്ടാവും. കാരണം ഞങ്ങൾ പ്രണയി പ്രണയിക്കുന്ന ടൈമിൽ കണ്ടിരുന്ന സ്ഥലം ഏറ്റവും കൂടുതൽ അവിടുന്നാണ് ഫസ്റ്റ് കണ്ടത്.
ആദ്യം എവിടെ നിന്നാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത് അതാണ്.
ആ എങ്ങനെയായിരുന്നു അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എവിടെയല്ല, നമ്മളെ ponnani ജംഗ്ഷനിൽ വെച്ചിട്ട്.
ഉം.
അപ്പോൾ അവിടെ നിന്നുള്ള കുറച്ച് സംഭവങ്ങളാണ് ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾ വീഡിയോയിൽ കാണുക. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ഒരു വൈകുന്നേരം. പിന്നെ അവിടെ നിന്ന് ഡെയിലി അങ്ങനെ തന്നെയായിരുന്നു ആ റൂട്ട് കണ്ടുമുട്ടൽ.
കണ്ടുമുട്ടും.
അപ്പോൾ അത്
അപ്പോ അ- അത് ഞങ്ങൾക്കൊരു ഓർമ്മ പുതുക്കലായിട്ട് ഞങ്ങൾ ജസ്റ്റ് അവിടേക്ക് ഒന്ന് പോയി.
തീർച്ചയായും ആ ടൈം ഉണ്ടായിരുന്നില്ല.
അപ്പോ
ഉള്ള ടൈമിൽ പെട്ടെന്ന് ഞങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം കുറച്ച് വീഡിയോ എടുത്തതിൻ്റെ ഇടയിൽ അവരോട് പെർമിഷനൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ രസമായിട്ട്.
അതെ, വീഡിയോ എടുത്തു. അതിൻ്റെ ഇടയിൽ
അപ്പോൾ ബാക്കി ഞങ്ങൾ വഴിയെ അതെ അതെ ഒരുപാട് അതെ ഒരുപാട് ആൾക്കാർ ലവ് സ്റ്റോറി ചോദിക്കുന്നുണ്ട്.
ഞങ്ങൾ കണ്ടുമുട്ടിയ സ്റ്റോറി ഞങ്ങൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ
എന്തായാലും ഇപ്പം അടുത്ത് തന്നെ പറയും. ഓക്കെ, അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു ഫസ്റ്റ് ഒരു വീഡിയോ ആണിത്.
വീഡിയോ ആണത്.
അപ്പോൾ എല്ലാവരും കാണുക,
ചെറിയ വീഡിയോ ആണ്, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബാക്കി ഞങ്ങൾ പിന്നീട് വിശദമായിട്ട് പറയാം. ഓക്കെ,
അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ കുണ്ടടവ് ജംഗ്ഷനിലെത്തി. അവിടെ ദാ നമ്മുടെ പവർ, പണ്ടത്തെ പവർ ബസ്സാണ്. ഇതിപ്പോൾ വിജിത്ത് എന്നൊക്കെയുള്ള പേരിലാണ്. ഇതിലും ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയത് ബസ്സിൽ നിന്നാണ്. അപ്പോൾ ആ ബസ്സിലേക്കും ആ ബസ്സിൻ്റെ ഓർമ്മയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
ഇവാനമറിയൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ ബസ്. ഇതിപ്പോ പേര് മാറ്റി ഫർസാൻ എന്നൊക്കെ ആക്കി. പക്ഷെ ഇതാണ് പഴയ ഇവാനമറിയ. അതിന്റെ പെയിന്റ് എന്തായിരുന്നു, കളറൊക്കെ എന്തായിരുന്നു?
പണ്ടത് ഇവാനമറിയായിരുന്നേ, ബ്ലൂ ഒക്കെ തന്നെയായിരുന്നു ഇവാനമറിയുടെ കളറ്.
ആ ബ്ലൂ ഒക്കെ. അപ്പൊ ഇതിൽ നിന്നാണ് ഇവളെന്നെ ആദ്യമായിട്ട് കാണുന്നത്, ഞങ്ങൾ ഒരുമിച്ച് ഫസ്റ്റ് കാണുന്നത്. അത് ഈ ജംഗ്ഷനിൽ നിന്ന്, കുണ്ടട ജംഗ്ഷനിൽ നിന്ന്.
അതെ,
ആ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, ആ അന്ന് കണ്ടതാണ്.
അന്ന് കണ്ടതാണ്, ഇന്നിപ്പോ അങ്ങനെ കൂടായി.
ഇപ്പൊ ടോട്ടൽ ഒമ്പതും നാലും പതിമൂന്ന് വർഷം കഴിഞ്ഞ് ഞങ്ങള് അന്ന് പ്രണയം പതിമൂന്ന് വർഷം മുന്നേ. ഇപ്പൊ പ്രണയം ഒമ്പതും നാല് വർഷം കല്യാണം കഴിഞ്ഞിട്ട് ആയി, പതിമൂന്നര വർഷമായി.
പതിമൂന്നര വർഷമായി ഡിസംബറിലേക്ക്
യെസ്. അപ്പോ ഇതായിരുന്നു നമ്മളാ തുടക്കം ഈ ബസ്സിൽ നിന്ന്.
ഫിനിഷ് ആക്കും പതിനാല്.
അങ്ങനെ അത് തലയിലായി. ഇപ്പൊ അന്ന് ഇതുപോലെ അല്ലെങ്കിലും ഇന്നൊരു കുണ്ടുമണി, എന്നാലും ഭയങ്കര സന്തോഷം.
അന്നിങ്ങനെ പിടി അന്നിങ്ങനെ പിടിച്ചാ ഇവിടെ കൈ ബാക്കിണ്ടായിരുന്നു. ഇന്ന് ഇല്ല.
ആ ഇന്നില്ലെന്ന് എത്തണില്ല.
അള്ളാ.
അത് ഞാൻ ഇങ്ങനെ ഉണ്ടായിരുന്ന ഓളെ ഇങ്ങനെ ആക്കിയതാ കേട്ടാ, തീറ്റി കൊടുത്ത് നല്ല ഫുഡൊക്കെ കൊടുത്ത്.
എനിക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ നല്ല കുക്ക് ചെയ്ത് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ആക്കിയത്.
പക്ഷെ പക്ഷെ ഭയങ്കര സന്തോഷം ഇവിടെ നിന്ന് ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പോ. കാരണം ഒരിക്കലും ഇത് നടക്കുന്നൊന്നും രണ്ട് മതമായോണ്ടൊക്കെ രണ്ട് കാസ്റ്റ് ആയോണ്ട് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാതെ കണ്ടിട്ട് അങ്ങനെ ഇഷ്ടം തുടങ്ങിയതാണ്. പക്ഷെ
ഡെയിലി ഞാന് കൊറേ കാലം അടുപ്പിച്ചിട്ട് ഞങ്ങൾ ഈ ബസ്സിൽ പോയിരുന്നേ. അപ്പൊ ഡെയിലി കാണും.
അതെ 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 ഇവളെ ഇവളെ ഒരു കോമഡി ഉണ്ട്.
ഫിറു ബാക്ക് സീറ്റില്
ഇവള് ആദ്യമൊക്കെ നമ്മള് കണ്ട് കണ്ട് പ്രണയമൊക്കെ ഇങ്ങനെ ജസ്റ്റ് പ്രണയമായില്ല. അതിന് മുന്നേ ഇവള് പനമ്പാടുന്ന് കേറുമ്പോ പവറോ അല്ലെങ്കിൽ ഇതന്നെയോ ഈ ബസ് തന്നെയാവും, അല്ലെങ്കിൽ പവറോ, ഈ രണ്ടെണ്ണം മെയിൻ ഓർമ്മകൾ.
ഫ്രണ്ട്
അപ്പൊ ഇവള് ഞാൻ ഇരിക്കുന്ന ബസ്സിലുണ്ടാവും. ഇവളുണ്ട് കേറിയ ഉടനെ തന്നെ ഹായ് ഗുഡ് മോർണിംഗ് അങ്ങനെ എന്തോ പറയും. എനിക്കാകണ്ട് ഇനി ഇവള് ഉറക്കെ എല്ലാരും ഇരിക്കുമ്പോളാ പറയാ.
ഇല്ലല്ല, ഹായ് മാത്രമേ പറയുന്നുള്ളൂ.
പക്ഷെ എനിക്കാകണ്ട് ഷൈ ആയിട്ട് എന്താ ഇവ ഇവള് പൊട്ടിത്തെറിയാണ്.
എനിക്കന്ന് അന്തണ്ടായിരുന്നില്ല.
ഇവള് അച്ഛനൊക്കെ കണ്ട ഹായ് അച്ഛനൊക്കെ ഉറക്കെ വിളിച്ചു പറയും. അങ്ങനത്തെ ഒരു പൊട്ടിത്തെറി ഇതായിരുന്നു. ആ ഏത് കുട്ടികളും കാണിക്കാത്തൊരു തരം ഒരു വൈബുള്ള ആളായിരുന്നു ഇവള്.
അതെ, അതെന്താന്നറിയോ, അത് കാണിക്കാൻ കാരണം എന്റെ ഫ്രണ്ടിന്റെ ബ്രദറായിരുന്നു അല്ലെ?
ഇന്നുണ്ട് കൊറേയൊക്കെ. അപ്പൊ ആ ആ ഞാന് ആ കുഞ്ഞുമ്മ കുഞ്ഞുമ്മളെ മോളാണ് എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഫസ്റ്റ് ഇവളെ.
അതായത് ഇവരെ കുഞ്ഞുമ്മാടെ മോളുടെ ബ്രദറായിരുന്നു. അപ്പൊ നമ്മളിണ്ട് കേറുമ്പോ ഒരാളിങ്ങനെ ഇരിക്കുന്നുണ്ടാവും, നമ്മളെ മുഖത്ത് നോക്കിട്ട് ഇങ്ങനെ നോക്കി നോക്കിട്ട് ഇരിക്കുന്നുണ്ടാവും.
ഉം അത്രേ ഉള്ളൂ, അന്നൊക്കെ അത്രേ ഉള്ളൂ. ആ ആ ബസ്സിൽ നിന്ന് ഫസ്റ്റ് ഡേ ഇവിടുന്ന് ഇവാനമാരിന്ന് കണ്ട അന്ന് തന്നെ ഞാൻ പനമ്പാട് എത്തണ വരെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ടാവുമായിരിക്കുമല്ലോ, അല്ലെ ഇരുപത് മിനിറ്റ് ഒക്കെ.
അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഹായ് പറയും, അത്ര.
അതുവരെ ഞാൻ ഇടക്കിടക്ക് ഇവളങ്ങനെ നോക്കിയിട്ടുണ്ട്.
അന്ന് നോക്കണ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
ആ ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇവളും തിരിഞ്ഞു നോക്കൂട്ടാ.
ആ, ഞാൻ നോക്കിയിട്ടില്ല.
ഇവളിടക്ക് ഒരു ഒന്നോ രണ്ടോ മൂന്നോ വട്ടം നോക്കിയിട്ടുണ്ട്.
അന്നൊന്നും ഞാൻ തിരിഞ്ഞിട്ടൊന്നുമില്ല.
ഉണ്ട് തിരിഞ്ഞിക്കണ്. ഇവള് കള്ളം പറയാണ്. അപ്പൊ തന്നെ എന്നാ തന്നെടി ഞാൻ നോക്കും. അപ്പൊ ഇവള് ഇന്നെ തിരിഞ്ഞു നോക്കുമ്പോ ഞാൻ ഇവളെ നോക്കുന്നുണ്ടാവും. മനസ്സിലായാ?
അന്ന് തിരിഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചില്ല. ചെലപ്പോ ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ തിരിയണാവും.
അയാ ഫസ്റ്റ് എന്താണ് ഫസ്റ്റ് നമ്മളെ കാണുന്ന ഒരു ഇതില്ലേ, ആ ഒരു വേറെ ഒന്നും കൂടി ഉണ്ട് ഇതിൽ പറയാനുള്ള വേറെ ഒന്നും.
മറ്റാള് വിചാരിച്ചൊക്കെ ഇഷ്ടായിട്ട് നോക്കിയിരിക്കാണ്.
കാരണം ഇവളിന്റെ പനമ്പാടാണെങ്കിൽ പോലും എന്റെ അടുത്താണെങ്കിൽ പോലും അന്ന് വരെ ലൈഫിൽ അന്ന് വരെ ഈ കുട്ടീനെ ഞാൻ കണ്ടില്ല.
ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടില്ല.
ഇവളെ പ്ലസ് വണ്ണിന്നാണ് ഈ ബസ്സിന്നാണ് ഞാൻ കാണുന്നത്. അപ്പോ അതൊക്കെ ഒരു വലിയ എന്തോ സംഭവം പോലൊക്കെ തോന്നി.
ഈ വണ്ടിയൊക്കെ പോണോണ്ട് നിങ്ങളിത് കേക്കോന്നുള്ള ഞങ്ങക്ക് അറിയില്ല.
ആ എന്നാലും ഞങ്ങൾ പറയാണ്, ഞങ്ങളെ ഒരു സന്തോഷം കൊണ്ട് പറയാണ്. അപ്പൊ ഇനി പ്രണയത്തിന്റെ ലവ് സ്റ്റോറി ഒക്കെ ഞങ്ങൾ വേറെ പറയാ. ഇത് ഞങ്ങൾ ജസ്റ്റ് ആ ജംഗ്ഷനിൽ വന്നപ്പോ ഇതിങ്ങനെ പറയണമെന്നുണ്ടായിരുന്നു.
വിശദമായി
ഇനി ബസ് കാണില്ല, കാരണം നമ്മൾ പോവാണ്.
കണ്ടുമുട്ടിയതാണ് ഇപ്പൊ പറയുന്നത്.
ആ ബസ് നമുക്ക് കാണാൻ പറ്റൂല. ബസ്സിന്റെ ഉള്ളിൽ നിന്നിട്ട് ലവ് സ്റ്റോറി പറയണമെന്നായിരുന്നു എന്റെ ഡ്രീം. പക്ഷെ അത് നടക്കില്ല. ഞങ്ങൾ അവിടെ പോയിട്ട് വല്ല സ്കൂൾ ബസ്സിൽ അടം കയറിയിട്ട് ഇതാണെന്ന് വിചാരിച്ചാൽ മതി പേര്. അപ്പൊ അങ്ങനെ ചെയ്യാം നമുക്ക്.
പക്ഷെ ഇതിലൊന്ന് കേറിയിട്ട് ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്. അതൊരു സന്തോഷം.
അത് ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കാം, അങ്ങനെ സീറ്റിൽ നിന്ന് എടുക്കാം.
വേണ്ട, സീറ്റിൽ ഇരുന്നിട്ട് എടുക്കാം.
അപ്പോ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളെ തുടക്കത്തിലായിരുന്നു. അപ്പൊ ഒരു ഭയങ്കര സന്തോഷം ഈ ബസ് കാണുമ്പോ. ഓക്കെ.
അങ്ങനെ വളരെ സന്തോഷകരമായ ഒരു നിമിഷമായിരുന്നു.
അതെ, അതിനോട് സഹകരിച്ച ഡ്രൈവർമാർക്കും കണ്ടക്ടറിനൊക്കെ ഭയങ്കര thank you ഒരുപാട് ഹൃദയത്തിൽ.
അടിപൊളി. വീഡിയോ എടുത്തന്ന ഷിൽന, ഷിൽന വീഡിയോ എടുത്തന്ന ഷില്ലുവിനോടും സന്തോഷം, സന്തോഷം, സ്നേഹവും.
ആ ഷെല്ലിനക്കും വലിയ സന്തോഷമല്ല സ്നേഹം thanks ഒക്കെ പറയണേ.
അപ്പൊ ഒരുപാട് സന്തോഷം കേട്ടാ. ഒന്നും എങ്ങനെ പറയണമെന്ന് അറിയണില്ല.
ആ ഞാൻ ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം എന്താണാവോ ഇതിങ്ങനെ പറയുമ്പോ.
എനിക്ക് ബസ്സിലൊക്കെ കേറിയപ്പോ ഭയങ്കര ഉള്ളിൽ ഭയങ്കര സന്തോഷം.
ഓ എളുപ്പമില്ല,
പിന്നെ ഡ്രൈവർ കണ്ടക്ടറൊക്കെ ഉള്ളതുകൊണ്ട് കാണിച്ചില്ല എന്നുള്ളൂ. അടിപൊളി അടിപൊളി.
അടിപൊളി. ആ പോണ നമ്മളെ ബസ്
ഇതാണ് നമ്മളെ ബസ്.
ഒരു കാലഘട്ടം തന്നെയാണ് കേട്ടോ.
നമ്മൾ ഒരുപാട് ഓർമ്മകളുണ്ട്, ഒരുപാട് ഓർമ്മകൾ.
അപ്പോ ഇതില് വേറെ കാര്യം എടുത്ത് പറയാനുള്ളത്, അപ്പോ ഒരു മിനിറ്റ്, അച്ഛൻ അമ്മ വിളിക്കുന്നുണ്ട്.
അച്ഛനമ്മ വിളിക്കണ്ട്, ഫുഡ് കഴിക്കാനാവും.
അമ്മ അച്ഛ അപ്പ വരാം, ജംഗ്ഷനിലാണ്, വരികയാണ്.
വൈകുന്നേരമായി, നാല് മണി അഞ്ചു മണിയൊക്കെ ആയി, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല.
ഓക്കെ. അപ്പോ അപ്പൊ ഇതിൽ നിന്ന് എനിക്ക് പറയാനുള്ള ഒരു ഇത്, ഇന്ന് വളർന്നു വരുന്ന മക്കളോട് പറയാനുള്ളത്, പ്രണയിക്കുക, പക്ഷെ മാക്സിമം ഒന്നാവാൻ ശ്രമിക്കുക. കാരണം ഇതുപോലെ ബസ്സിൽ നിന്നോ എവിടുന്ന് വെച്ചാൽ പ്രണയിച്ചോളി, പക്ഷെ ഒരു ചതിക്കാനായി അല്ല അല്ലെ, അങ്ങനെ പിരിയാനായിട്ട് ഇതാക്കരുത്.
അതെ,
അപ്പൊ നമുക്ക് ഇതുപോലെ ആ പ്രണയിക്കുക.
ഇഷ്ടപ്പെടുന്നവരെ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുക.
അപ്പൊ ഇതുപോലെ നമുക്ക് കഥ ഒക്കെ പറയാനുണ്ടാവും, കുറെ ഓർമ്മകൾ ഉണ്ടാവും, അത് പൊള്ളിയാണ്.
പിന്നെ പറയാനുള്ള എന്താ, ആ അതുപോലെ നല്ല നല്ല ഓർമ്മകള്. പിന്നെ ഞാൻ എല്ലാരും കല്യാണം കഴിക്കാൻ പറയില്ല, പ്രണയിച്ചിട്ട് നിങ്ങക്ക് പറ്റാത്ത ആൾക്കാരാണെങ്കിൽ കല്യാണം കഴിക്കണമെന്ന് ഞാൻ പറയില്ല കേട്ടാ.
ആ അതില് പല സംഭവങ്ങളും വരും, പക്ഷെ
സെലക്ട് സെലക്ട് ചെയ്യുമ്പോ നല്ലതിനെ സെലക്ട് ചെയ്യുക.
ആ
പ്യുവർ ആയിട്ടുള്ള ഒരു സ്നേഹം അവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് നടന്നിരിക്കും.
അതെ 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 അല്ല പിന്നെ പ്രണയിക്കണ്ട, പഠിക്കുക, അത് വേറെ കാര്യം.
പഠിക്കുക. പിന്നെ അല്ല, പ്രണയം തോന്നുകയാണെങ്കിലും നമ്മൾ നമുക്ക് ബെറ്റർ ആണെന്നുള്ളതിനെ സെലക്ട് ചെയ്യുക.
ഉം
നമുക്ക് നോ ഇതെനിക്ക് ശരിയാവില്ല എന്ന് തോന്നുകയാണെങ്കിൽ അത് അപ്പൊ തന്നെ അവിടെ വിടുക, അത്രേ ഉള്ളൂ.
തീർച്ചയായും.
അത് കരുതിയിട്ട് ഒന്ന് വിടുക, കുറച്ച് കഴിഞ്ഞാ അതിനെ ഇതാക്കുക, അങ്ങനെയല്ല ഞാൻ പറയണേ.
അതെ. ഉം ഉം
എല്ലാ മനുഷ്യന്മാർക്കും കുറവുകളും അല്ലേ, കുറവ് ഞങ്ങൾക്കിപ്പോ ആയാലും കുറവും നല്ലതും ഒക്കെ ഒരുപാടുണ്ട്.
ഉം ഉം ഉം
കുറവുകളുണ്ടാവും, അതേപോലെ നല്ലതും ഉണ്ടാവും. അപ്പൊ അത് ഉൾക്കൊള്ളാനും അവരെ ആ കുറവുകളോട് കൂടി സ്നേഹിക്കാൻ പറ്റണോര് പ്രണയിക്കുക.
ആ
അല്ലാതെ പെർഫെക്റ്റ് ആയ ഒരാള് ഒരാൾക്കും കിട്ടില്ല. അത് അങ്ങനെ തന്നെയാണ്, അതാണ് അതിന്റെ സത്യം.
ഉം പൊളി.
അത്രേ ഉള്ളൂ പ്രണയിക്കുന്നവരോട് പറയാന്. അങ്ങനെ ഞങ്ങള് ജംഗ്ഷനിൽ പോയപ്പോ ഒരാളെ ഞങ്ങക്ക് വഴിന്ന് കിട്ടിയിട്ടുണ്ട്. ഒരാളെ വഴിന്ന് കിട്ടിയെന്ന് പറഞ്ഞ് കാണിക്കാൻ പറഞ്ഞു. വെറും ആളോട്ട് വരൂ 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 വരൂ
ഏ ഞങ്ങളെ ചെല്ലുട്ടീനെ പിന്നെ ഞങ്ങള് ജംഗ്ഷനിൽ നിന്ന് കണ്ടുമുട്ടി.
കണ്ടുകിട്ടി. ഞങ്ങളുടെ ആത്മബന്ധം കൊണ്ടാ തോന്നണേ.
ഇവള് ഞങ്ങളെ വിട്ട് ആ ഞങ്ങളെ വിട്ട് പോവില്ലാന്ന് തന്നെ.
അങ്ങനെ വഴിന്ന് കിട്ടിയപ്പോ ഞങ്ങള് വീട്ടിലേക്ക് വിളിച്ച്
ആ അപ്പൊ നല്ല ഫുഡ് ഉണ്ട് ഇവിടെ, അപ്പൊ തിന്നിട്ട് പോവാന്ന് പറഞ്ഞ്.
നല്ല ഫുഡുണ്ട്.
പാവല്ലേ, ഒരു ഫുഡ് തിന്നോട്ടെ എന്ന് ഞാനും.
അതെ
ഏത് എനിക്ക് ഉണ്ടാക്കണ സ്പെഷ്യൽ ഫുഡ് ഓൾക്കൊരു കുറച്ച് കൊടുക്ക.
അതെ അതെ, ഒരു ഒരു കുറച്ച് കൊടുക്കാൻ
ആ അതിന്റെ അതെ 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 നല്ല പേട്ട ഫുഡാണ്, ഞങ്ങ ഇപ്പൊ കാണിച്ചു തരാം.
വേണ്ടത്. അങ്ങനെ വിളിച്ചൊക്കെ പറഞ്ഞ് ഒരാളെ കിട്ടി വഴിന്ന്.
അമ്മ ഞങ്ങളെ ഞങ്ങളെ റിസൾട്ട് കിട്ടി, റിസൾട്ട് കിട്ടി അമ്മ.
ആ, ഇവര് പോയി വന്നാ?
ഞങ്ങളങ്ങോട്ട് പോയിട്ടില്ല, ഷില്ലുവിനെ റോട്ടീന്ന് കിട്ടിയതാ.
അല്ലേ? അതെ, അത് ശരി. ഈ ഷോപ്പിങ്ങിന് പോയതാ?
ഷില്ലുവിനെ റോട്ടി അല്ല, ഡോക്ടറെ അടുത്തേക്ക് പോയതാ.
ആ ആടോ, ആ അത് ശരി.
കണ്ണിന്റെ ഉള്ളിലൊരു റെഡ്.
പിന്നെ
ഇത് ഫിറു.
അപ്പൊ ഞങ്ങളെ റിസൾട്ട് കിട്ടി. ഇവൾക്ക് I S R O കൂടുതല്.
അതെ,
I S R എന്താണോ
എസ് ആർ കൂടുതല്.
ആ കൂടുതലടിച്ച വേദനയും വിലക്കൊക്കെ ഉണ്ടാവും ശരീരത്തിന്.
അതന്നെ, അതാണ് ആ വേദന വരുത്തും.
ആ,
അച്ഛക്ക് എസ് ആർ കൂടുതല്,
അതിന് ജലദോഷം മാറാത്തതോ?
എനിക്ക് ഒരു കുഴപ്പമില്ല, അത്ര ഫിറ്റാണ്, ഹെൽത്തിയാണ് ഞാൻ.
ഫുൾ ഹെൽത്തി.
ആ പുള്ളിക്ക് തീരെ പിടിച്ചില്ലേ, ഇനി എന്നാ കെടുപ്പില്ല പക്ഷെ ഇപ്പൊ ഹെൽത്തിയാണ്.
പക്ഷെ എനിക്ക് പിടിച്ചൊക്കെ ചെയ്തിക്കണേ.
ഉം
എന്നാ അതിനുള്ള മരുന്ന് എഴുതിക്കണ്ടെങ്കി
ഏ
എന്താണ് കാക്ക എലീനട്ടിക്ക ഞങ്ങളെ മുറ്റത്ത്.
തെങ്ങിന്റെ കടക്കിലെങ്ങാനും മുറിച്ചിടാം. മക്കളെ അങ്കപ്പത് ഇരിക്കും മക്കളെ, ഭക്ഷണം കഴിക്കാം.
മതി.
കഴിക്ക.
എന്താ കണ്ണാ പറഞ്ഞേ?
ഇവരിതുവരെ കഴിച്ചില്ലേനെ.
കണ്ണ്
മരുന്ന് തന്നുണ്ട്.
കണ്ണെന്താ എനിക്ക്?
കണ്ണിന്റെ ഉള്ളിലൊരു
അല്ല, ഇനിയിപ്പ ഏത് ഡോക്ടറെ കാണിക്കുക?
ചോര കാണിക്കണോ?
ആ ഉണ്ട്, ഉണ്ണിലെ ഒട്ടടിയില് അല്ലേ?
നോക്കട്ടെ, ഇങ്ങനെ ഇങ്ങനെ ആർക്ക് ഒന്ന് നോക്കട്ടെ, ഇതില് കാണിച്ചേ.
അല്ല, ഇവൾക്ക് ഇനി ഏത് ഡോക്ടറെ കാണിക്കുക?
അറിയില്ല. ഇ എസ് ആർ കൂടി തന്നെ ഇവിടെ.
ഇങ്ങനെ കണ്ണിലാക്കിയാലും ചോര.
ആ, അത് അതിനുള്ള മരുന്ന് കഴിച്ചാലൊക്കെ ഇതൊക്കെ മാറുമോ?
കണ്ണ് പൊട്ടിക്കുന്ന തോന്നണ എന്റെ.
അമ്മക്ക് ടെൻഷനായിട്ടാ,
ആ അത് നമ്മക്ക് കാണിച്ചിട്ട് മരുന്നു കൊണ്ടാവാലോ ഇവൾക്ക്.
അമ്മക്ക് ടെൻഷനായി. ഇതൊക്കെ അമ്മോട് പറയണാ.
ഇവള് ശരിക്കും മരുന്ന് കഴിക്കൊന്നുമില്ല.
ആ ഇവള് കഴിക്കൂല.
ആകെയുള്ളൊരു മോളാണ്, അതിനൊരു ഇ എസ് ആർ
ഉം
ആളെ മോളായാലും അല്ലെങ്കിലും മരുന്ന് കഴിക്കണ്ടേ
കൂടിയ.
അതെ അതെ അതെ, ഒന്നായാലും രണ്ടായാലും മരുന്ന് കഴിക്കണ്ടേ?
ചെറുതായാലും.
പക്ഷെ ഇത് അമ്മോട് പറയണ, നിങ്ങള്
വീഴുന്നാ തോന്നണ അവിടെ.
അമ്മോട് പറയണത്.
ഗൈസ്, ഇവളെ പോലെ ചിരിക്കുന്ന ആരെങ്കിലും കമന്റ് ചെയ്യാ. ഒരു തരം ചിരിയാണ്.
ആ, അന്ന് പ്രമോദിന്റെ അവിടേക്ക് പോണെന്നൊക്കെ പറഞ്ഞു.
ആ അതിനാണ്, അതുകൊണ്ടാണ്
നിങ്ങള് പോകുമ്പോ ഞാൻ ആക്കിയാ അവിടെ എന്റെ അടുത്ത് ഇറങ്ങാൻ.
പോകുമ്പോ ഇവിടെ ആക്കി കൊടുക്കാന്ന് വിചാരിച്ച്.
പ്രമോദേട്ടന്റെ അവിടെ ആക്കി കൊടുക്ക, അവിടുന്ന് മറ്റോ ആക്കി തന്നോളാം.
പിന്നെ ഇന്ന് ഇവിടെ നെയ്ച്ചോറ്
ഞാൻ അവിടെ പോ.
അവിടെ ആ ഓക്കെ
ചില്ലി ചിക്കനാന്ന് പറഞ്ഞപ്പോഴാണ് കേറിയത്. അത് വരെ പോവാണ് പോവാണെന്ന് പറഞ്ഞ്
കേറിയത്
അപ്പൊ ഞാൻ വേഗം കേറി.
ചില്ലി ചിക്കൻ എന്നൊക്കെ കേട്ടപ്പോ ചാടിക്ക.
പിന്നെ എന്തായാലും ഇപ്പൊ കഴിച്ചിട്ട്
അച്ഛനെ ചില്ലി പെടയാണേ. അപ്പൊ അത് തിന്നാച്ചിട്ട് പെടയാണ്.
അച്ഛന്റെ ചില്ലി
അപ്പൊ അതുകൊണ്ട് പറയിപ്പിക്കാണ് ഇവിടെ ഗൈസ്.
ഇത് ഭീഷണിപ്പെടുത്തിട്ട് പറയിപ്പിക്കുന്നു.
ഗൈസ്, അച്ഛന്റെ നെയ്ച്ചോറ് ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ഡേ ആണ് അച്ഛന്റെ നെയ്ച്ചോറിനാണ്.
ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
ഞാൻ ഒരു കാര്യം പറയാം, ഒന്നും ടേസ്റ്റ് നോക്കട്ടെ.
അച്ഛൻ ദിവസം ഉണ്ടാക്കിയിരുന്ന കടയില് അവിടെ.
നമ്മള് നേർച്ചക്കൊക്കെ പള്ളിയിൽ നിന്ന് കിട്ടൂലേ, പുത്തമ്പള്ളി പള്ളി അതിന്റെ ഒരു ടച്ചിക്ക് വരുന്ന സാധനം അടിപൊളി.
ഉം. വേവ് ശരിയാ നിൽക്കുന്നുണ്ട്.
അതിനേക്കാളടി.
ഓ സൂപ്പറായിണ്ട്. ആ ഞാൻ കാര്യം പറയാം, ഞാൻ വീണ്ടും പറയാണ്, അച്ഛനായിട്ടൊരു ഇവിടെ ഒരു തട്ടുകട ഇടാനുള്ള പരിപാടി ഉണ്ട്.
തട്ടുകട തുടങ്ങാ.
വീണ്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
നിങ്ങള് അങ്ങനല്ല, നിങ്ങള് അടിയിൽ കമന്റ് ഇട്ടാ ഞാൻ എന്തായാലും ഇടും, അപ്പൊ അറിയിക്കും.
അപ്പൊ ഞങ്ങള് ഗൾഫിൽ പോവാതെ, ഞങ്ങളിപ്പോ ഗൾഫിൽ പോവും, ഇപ്പൊ ഞങ്ങള് ഗൾഫിൽ പോവും.
അല്ല സീരിയസ്ലി സൂപ്പർ ഫുഡാണ്. ഈ നാല് ദിവസത്തിന്റെ ഉള്ളിൽ ഇട്ടാല് ക്യാൻസൽ ചെയ്യും. വേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ക്യാൻസൽ ചെയ്യാൻ സമ്മതിക്കില്ല.
അല്ലടോ, ഇതേ കുന്നംകുളത്തെ ഒരു കടയിൽ അച്ഛൻ ഉണ്ടായിരുന്നല്ലോ, അവിടെ ദിവസം തന്നെയാ ഉണ്ടാക്കിയിരുന്നത്.
ആ ആ നല്ല
അതാണ്
ദിവസം തന്നെ ഉണ്ടാക്കുക.
നെയ്ച്ചോറ്.
നിങ്ങള് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്തേലും പരിപാടിയൊക്കെ കൂടിയിട്ട് നാട്ടിൽ കൂടാനാണ്. ഗൾഫിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കാനൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
എനിക്കതാ നാട്ടിൽ നിൽക്കണതാ ഇഷ്ടം.
ആ പക്ഷെ ഇവൾക്ക് വേഗം പോണോ, അതാണ് ഇവൾക്ക് അവിടെ എന്തോ ഇട്ടശിയുള്ള പോലെയാണ്.
അമ്മയ്ക്കും അത് ഞങ്ങൾ നാട്ടിൽ നിൽക്കണാണ് ഇഷ്ടം. അല്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ജോലിയുണ്ട്. നമ്മളെ നിലനിൽപ്പ്
ഇതല്ല ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
ആ, ഇത് പറ്റണം, അത് ശരിയാക്കണം.
അല്ല ഇനി വേണ്ട, അല്ല ഇട്ടോ ഇട്ടോ.
എന്നല്ലേ ഞാൻ
അല്ല, പറഞ്ഞാ മതിയായിരുന്നു.
നെയ്ച്ചോറിയൊക്കെ എപ്പോഴും സൊറുക്കാണ്
ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
തുർക്കി നല്ലല്ലേ?
ഉള്ളു പോകുമ്പോ.
ആ ആ
ഫിറൂന് അതാണ് ഇഷ്ടം.
തുർക്കി മറ്റേ കാബേജ് കൂടെ, കാബേജ് കാപ്പി.
പിന്നെ ഞാൻ അതൊന്നും പറയാൻ ഒരു
നമുക്ക് കാപ്പി കളർ മേടിക്കാം അന്ന്.
ആ
ഞാൻ
ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
തുർക്കിയും കാപ്പി കാപ്പി കളർ മേടിക്കാം, കാബേജ്.
അതൊക്കെ തീർന്നിട്ടേ എനിക്ക് നാട്ടിൽ നിൽക്കാൻ ഇഷ്ടമുള്ളൂ.
ആ
കാരണം നിങ്ങളിപ്പോ സപ്പോർട്ട് ചെയ്യോ ഇല്ലേന്ന് ഇപ്പൊ ഉമ്മക്ക് അറിയോ നിങ്ങളിപ്പോ എന്ത് കളി കളിക്കാന്നുള്ളത്.
കുറച്ച് ബാധ്യതയൊക്കെ ഉണ്ട്.
കുറച്ച് ബാധ്യതയൊക്കെ ഉണ്ടല്ലേ?
നിങ്ങൾ കുറച്ച് കണ്ടിട്ട് മതി, ഇവരെ കാണൽ നിർത്തി കഴിഞ്ഞാ ഞങ്ങൾ വഴിയാധാരാവും. അപ്പൊ നിങ്ങൾ ഞങ്ങളെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവും അറിയണമെങ്കിൽ ഞാൻ സമ്മതിക്കും നാട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കാൻ. പക്ഷെ നിങ്ങള് വേണം.
എന്തായാലും നെയ്ച്ചോറ് മക്കളെ വെറുതെ തിന്നാം, കറി പോലും വേണ്ട.
അതെടോ, ആ കടയിൽ ദിവസം ഉണ്ടാക്കാറുണ്ടോ?
ആ അതെ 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 സൂപ്പറായി.
അതിന്റെ പ്രാക്ടീസാണെന്നാ ഞാൻ പറയണത്.